എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ ഇരുപത്തിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ അതിന്റെ രണ്ടാമത്തെ ഘട്ടം ജനുവരി പതിനൊന്ന്, മൂന്നാമത്തെ ഘട്ടം ജനുവരി ഇരുപത്തിയഞ്ച്, നാലാമത്തെ ഘട്ടം ഫെബ്രുവരിയിലായിരിക്കും നടക്കുക. അപ്പൊ അതിന്റെ ഡേറ്റ് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. സോ ഈ എക്സാമുകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി റാങ്ക് ഫെയർ വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി പി ക്യു ബുക്കും ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിന് പുറമെ തന്നെ ഈ രണ്ട് ബുക്കുകളെയും ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റഡി പ്ലാനിൽ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സി അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം Current Affairs ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. സോ അതുകൊണ്ട് തന്നെ Current Affairs നല്ല രീതിയിൽ പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു Current Affairs ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ ഇപ്പൊ നമുക്കറിയാം പരീക്ഷകളിലൊക്കെ S C R T N C R T മേഖല എന്നുള്ള ചോദ്യങ്ങളൊക്കെ കൂടി കൂടി വരികയാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ S C R T N C R T അതായത് അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു സീരീസിൽ നാല് പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. ഈ പാർട്ട് വണ്ണിലുള്ളത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സും ആണ്. ഇനി അതിന് പുറമെ തന്നെ പാർട്ട് ടു, പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും ആണ്. സോ ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതും അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ നടന്ന എന്താണ് ഉപതെരഞ്ഞെടുപ്പിലെ ജേതാക്കൾ എന്ന് പറയുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നോക്കുക, രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കുമാണ് എന്ത് ചെയ്തത്, ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നിയമസഭയാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ചേലക്കര. അപ്പൊ എന്താണ് ചേലക്കര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപ് പി എസ് സി ചോദിച്ചതാണ്. അതായത് എന്താണ് മുൻ എന്താണ് കേരള മന്ത്രിയായുള്ള എന്താണ് കെ രാധാകൃഷ്ണന്റെ മണ്ഡലമാണെന്ന് പറയുന്നത് ചേലക്കര എന്ന് പറയുന്നത്. അദ്ദേഹം ആലത്തൂരിൽ നിന്ന് എന്ത് ചെയ്തു, മത്സരിച്ചു, ലോക്സഭയിലേക്ക് മത്സരിച്ചു, വിജയിച്ചു. അപ്പോൾ ഒരേ സമയം എം എൽ എ ആയും എം പി ആയും ഇരിക്കാൻ സാധിക്കില്ല. അതിനാൽ അദ്ദേഹം എന്ത് ചെയ്തു, എം എൽ എ സ്ഥാനം രാജിവെച്ചു. അപ്പൊ അതിനെ തുടർന്നാണ് അവിടെ എന്ത് ചെയ്തത്, ഒഴിവ് വന്നതും ഇലക്ഷൻ നടക്കുന്നത്. അപ്പോ എന്താണ് ചേലക്കരയിൽ നിന്നും വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you are Pradeep. ആരാണ്? You are Pradeep. അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് സി പി ഐ എമ്മിനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് പാലക്കാട് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലമാണ്. എന്തുകൊണ്ടാണ് പാലക്കാട് ഇലക്ഷൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടുത്തെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ എന്ത് ചെയ്തു, പതിനെട്ടാമത് ലോക്സഭാ ഇലക്ഷനിൽ എവിടെ നിന്ന് മത്സരിച്ചു, വടകരയിൽ നിന്ന് മത്സരിച്ചു, അവിടെ വിജയിച്ചു. അപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും എം എൽ എ ആയും എം പി ആയും ഒരേ സമയം ഇരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, എം എൽ എ സ്ഥാനം രാജിവെച്ചു. അപ്പൊ അവിടെ എന്താണ് ഇലക്ഷൻ നടന്നു. അപ്പൊ അവിടെ വിജയിച്ചത് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ ഇതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക.
ഇനി അടുത്തത് ലോക്സഭയാണ്. അതായത് ലോക്സഭാ മണ്ഡലം, കേരളത്തിൽ നിന്നാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടന്നു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്. എന്തായിരുന്നു കാരണം? അതും പി എസ് സി ചോദിച്ചതാണ്. അതായത് പതിനെട്ടാമത് ലോക്സഭാ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? വയനാട്, അതുപോലെ തന്നെ റായ്ബറേലി എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ എന്ത് ചെയ്തു? രാഹുൽ ഗാന്ധി മത്സരിച്ചു. രണ്ട് സ്ഥലങ്ങളിലും വിജയിച്ചു. ഒരേ സമയം ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ട് മണ്ഡലങ്ങളിൽ എം പി ആയിട്ട് തുടരാൻ സാധിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? വയനാടുള്ള എം പി സ്ഥാനം രാജിവെച്ചു. അപ്പൊ അതിനെ തുടർന്ന് ഇവിടെ എന്ത് ചെയ്തു? ബൈ ഇലക്ഷൻ നടന്നു. അപ്പൊ അതിൽ വിജയിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി. ആരാണ്? പ്രിയങ്ക ഗാന്ധിയാണ്. അപ്പൊ ഇതുകൂടി ഓർക്കുക, പ്രിയങ്ക ഗാന്ധി ഏത് പാർട്ടിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല, ഏതാണ്? കോൺഗ്രസ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം. ഇപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാറ്റഗറികളുണ്ട്, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആലപ്പുഴ. ഏതാണ്? ആലപ്പുഴയാണ്. ഇനി ഏറ്റവും മികച്ച ജില്ലാ ഭരണകൂടം, അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ആലപ്പുഴയാണ്. ഏറ്റവും മികച്ച ജില്ലാ ഭരണകൂടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാസർഗോഡ്. ഏതാണ്? കാസർഗോഡാണെന്ന് ഓർക്കുക. ഇനി ഏറ്റവും മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം തിരുവനന്തപുരം. ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ എന്ത് ചെയ്തിട്ടുണ്ട്? അവർക്ക് ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ എന്ത് ചെയ്യില്ല, തിരുവനന്തപുരത്തിന് ക്യാഷ് അവാർഡ് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി മുനിസിപ്പാലിറ്റി നിലമ്പൂരാണ്. ഏതാണ്? മുനിസിപ്പാലിറ്റി നിലമ്പൂരാണ്. ഇനി മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, അതുപോലെ തന്നെ മതിലകം. പെരുമ്പടപ്പ് എന്ന് പറയുന്നത് എവിടെയാണ്? അത് മലപ്പുറത്താണ്. അപ്പോ മലപ്പുറത്തെ എന്താണ്? പെരുമ്പടപ്പ്. അതുപോലെ തന്നെ മതിലകം എവിടെയാണ്? തൃശ്ശൂർ. അപ്പോ തൃശ്ശൂർ ജില്ലയിലെ മതിലകം എന്നിവയാണ് എന്തെന്ന് പറയുന്നത് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ചെയ്ത പുരസ്കാരം നേടിയത്. ഇനി മികച്ച ഗ്രാമപഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തിൽ എന്താണ്? കതിരൂർ. കതിരൂർ എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്താണ് കതിരൂർ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കാമാക്ഷി. കാമാക്ഷി എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ പഞ്ചായത്താണ്. അപ്പൊ ഈ രണ്ട് പഞ്ചായത്തുകളാണ് മികച്ച ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ചെയ്ത പുരസ്കാരം നേടിയത്. അപ്പൊ ഇതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി സാമൂഹിക നീതി മന്ത്രാലയമാണ് പുരസ്കാരം എന്ത് ചെയ്യുന്നത്? പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ കേരളത്തിലെ എന്താണ് സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ആരാണ്? ബിന്ദുവാണ്. ആരാണ്? ആർ ബിന്ദുവാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. സാമൂഹിക നീതി വകുപ്പ് മാത്രമാണോ ബിന്ദു കൈകാര്യം ചെയ്യുന്നത്? അല്ല, ഉന്നത വിദ്യാഭ്യാസം ആര് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്? ബിന്ദു തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ അവാർഡിൽ വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച ഒറിജിനൽ സ്കോറിനുള്ള പുരസ്കാരം നേടിയ മലയാള ഗാനം ഏതാണ്? അപ്പൊ ശ്രദ്ധിക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്ത് അവാർഡാണ്? Hollywood music in media award. ഏതാണ് കാറ്റഗറി? വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗം. അതിൽ എന്ത് അവാർഡ്? മികച്ച ഒറിജിനൽ സ്കോറിനുള്ള അവാർഡ് നേടിയ മലയാള ഗാനം ഏതാണ്? അത് പെരിയോനെ എൻ റഹ്മാൻ. ഏതാണ്? പെരിയോനെ എൻ റഹ്മാൻ എന്ന് പറയുന്ന ഗാനമാണ്. അപ്പൊ അത് ഏത് സിനിമയിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതാണ്? ആടുജീവിതം എന്ന് പറയുന്ന ചിത്രത്തിൽ ഏതാണ് പാട്ടാണ് എന്ന് പറയുന്നത്? പെരിയോനെ എൻ റഹ്മാൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ നമുക്കറിയാം ആരാണ്? ബ്ലസ്സിയാണ്. അതിലെ കേന്ദ്ര കഥാപാത്രം നജീബിനെ അവതരിപ്പിച്ചത് ആരാണ്? പൃഥ്വിരാജാണ്. അതായത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന എന്താണ് നോവലിനെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് എന്തെന്ന് പറയുന്നത്? ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഇനി ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ച ആരാണ്? അത് എ ആർ റഹ്മാനാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചില പുസ്തകങ്ങളാണ്. അതിൽ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് Freedom Memoirs nineteen fifty four to two thousand twenty one എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് ഏങ്കല മെർക്കൽ. ആരാണ്? ഏങ്കല മെർക്കൽ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഈ ഏങ്കല മെർക്കൽ എന്ന് പറയുന്നത് മുൻ ജർമ്മൻ ചാൻസലർ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന ഏങ്കല മെർക്കലിന് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ യു എൻ എച്ച് സി ആറിന്റെ, ഏതാണ് U N H C R, അതായത് United Nations High Commissioner for റെഫ്യൂജീസിന്റെ എന്താണ് നാൻസൺ അഭയാർത്ഥി അവാർഡ്. ഏതാണ് നാൻസൺ അഭയാർത്ഥി അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഈ പറയുന്ന ഏഞ്ചല മെർക്കലിന് ലഭിച്ചിട്ടുണ്ട്. അതുകൂടി എന്ത് ചെയ്യുക, ഈ ഒരു കാര്യത്തിന് പോകുന്ന അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ്. അതായത് five sixty five the dramatic story of unifying India എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് മല്ലിക രവികുമാർ. ആരാണ്? മല്ലിക രവികുമാർ ആണ്. അതായത് എന്താണ്, നാട്ടുരാജ്യങ്ങളെ എന്തുമായിട്ട്, ഇന്ത്യൻ യൂണിയനുമായിട്ട് ലയിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് five sixty five the dramatic story of unifying India എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ത്രീ ഡി ബയോ പ്രിന്റിംഗിലൂടെ ജീവനുള്ള കോശങ്ങളെ വികസിപ്പിക്കാനുള്ള ബയോ ഇങ്ക് ഉൽപ്പാദിപ്പിച്ചത് ആരാണ്? അപ്പൊ എന്താണ്, ഒരു ബയോ ഇങ്ക് ഉൽപ്പാദിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? അതായത് ത്രീ ഡി ബയോ പ്രിന്റിംഗിലൂടെ ജീവനുള്ള കോശങ്ങളെ വികസിപ്പിക്കാനുള്ള ബയോ ഇങ്ക് ഉൽപ്പാദിപ്പിച്ചത് ആരാണ്? അത് ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരമാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തതൊരു വേദിയാണ്. അതായത് ആറാമത് ആസിയാൻ ഇന്ത്യ വ്യാപാര ചരക്ക് ഉടമ്പടി സംയുക്ത സമിതി യോഗത്തിന്റെ വേദി. എന്താണ്? എത്രാമത്തെയാണ്? ആറാമത് ആസിയാൻ ഇന്ത്യ വ്യാപാര ചരക്ക് ഉടമ്പടി സംയുക്ത സമിതി യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്തത് ഒരു ബാങ്കിന് പിഴ ചുമത്തിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കെ വൈ സി ലംഘനത്തെ തുടർന്ന് എന്താണ് ആർ ബി ഐ ഒരു ബാങ്കിന് അറുപത്തിയൊന്ന് ലക്ഷം രൂപ എന്ത് ചെയ്തു? പിഴ ഏർപ്പെടുത്തി. ഏത് ബാങ്കിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ബി എൽ ബാങ്ക്. ഏതാണ്? ആർ ബി എൽ ബാങ്കിനാണ്. അപ്പോൾ ആർ ബി എൽ ബാങ്കിന് ആര് പിഴ ചുമത്തി? നമ്മുടെ ആർ ബി ഐ എന്ത് ചെയ്തു? പിഴ ചുമത്തി. എന്തിനാണ് പിഴ ചുമത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ വൈ സി ലംഘനത്തിനാണ്. എത്രയാണ് പിഴ ചുമത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഇനിയിപ്പോ എന്തായാലും ഇവിടെ ആർ ബി എൽ ബാങ്ക് പറഞ്ഞേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതായത് ഈ ആർ ബി എൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത് ഡി ഗുകേഷ്, ചെസ് താരമായുള്ള ഗുകേഷ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ബംഗളൂരുവിൽ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ട്രെയിനിങ് സെന്റർ ആരംഭിക്കാൻ ഒരുങ്ങുന്ന എയർലൈൻ ഏതാണ്? അപ്പൊ എവിടെയാണ്? ബംഗളൂരുവിൽ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ട്രെയിനിങ് സെന്റർ ആരംഭിക്കാൻ ഒരുങ്ങുന്ന എയർലൈൻ ഏതാണ്? അത് എയർ ഇന്ത്യ. ഏതാണ്? എയർ ഇന്ത്യ ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അതുപോലെ തന്നെ എന്താണ് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യൊയാവ് ഗാലന്റ് എന്നിവർക്ക് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ത് ചെയ്തു? അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. എന്താണ് പറഞ്ഞത്? രണ്ടുപേർക്ക്. ആർക്കൊക്കെയാണ്? ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിനും ഇസ്രായേലിന്റെ തന്നെ എന്താണ് മുൻ പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള യൊയാവ് ഗാലന്റും എന്ത് ചെയ്തു? അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
ഇനി എന്തിനാണ് ഈ ഒരു അറസ്റ്റ് വാറണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഗാസയിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അവിടെ എന്താണ് സ്ത്രീകളെയും കുട്ടികളെ അടക്കം എന്താണ് ഒരുപാട് പേരെ എന്താണ് കൂട്ടക്കൊല ചെയ്തതിനും ആശുപത്രികൾ തകർത്തതിനൊക്കെയാണ് എന്ത് ചെയ്തത് ഈ ഒരു അറസ്റ്റ് വാറണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് കൈകാര്യം ചെയ്യുന്നത് യുദ്ധങ്ങളും അതുപോലെ തന്നെ വംശഹത്യയുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ് ഈ പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇത് സ്ഥാപിതമായത് രണ്ടായിരത്തി രണ്ടിലാണ്. എന്താണ് രണ്ടായിരത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഹേഗ് ആണ്. എവിടെയാണ് ആസ്ഥാനം? ഹേഗ്. അപ്പോ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഹേഗ് ആണ്. സ്ഥാപിതമായത് രണ്ടായിരത്തി രണ്ടാണ്. ഇതിന് അംഗരാജ്യങ്ങൾ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിനാല്. അപ്പൊ ഇതാണ് നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങളുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സാംസങ്ങിന്റെ രണ്ടാമത്തെ എ ഐ മോഡൽ ഏതാണ്? അപ്പൊ എന്താണ് സാംസങ്ങിന്റെ രണ്ടാമത്തെ എ ഐ മോഡൽ ഏതാണ്? അത് ഗൗസ് ടു. ഏതാണ്? ഗൗസ് ടു ആണെന്നുള്ള കാര്യം ഓർക്കുക. ആദ്യത്തെ എ ഐ മോഡൽ ഗൗസ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള കാര്യം എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. അപ്പോ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിൽ എന്ത് ചെയ്തു? ഒരു കരാർ ഒപ്പുവെച്ചു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർ ടു എയർ എന്ത് ചെയ്യുന്നു? ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള കരാറാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഒപ്പുവെച്ചത്. അത് ഓർക്കുക. ഇനി മറ്റൊരു വേദിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഈവന്റിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് നടക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഒരുപക്ഷെ വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് എന്തെന്ന് പറയുന്നത് ഇത്. കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വേൾഡ് ഈവന്റ്സ് ഒക്കെ ഒന്ന് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, കാരണം അതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ എച്ച് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ എച്ച് എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പോൾ എച്ച് എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട്, പ്രത്യേകിച്ച് എച്ച് എസ് സി സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു H S C social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി H S A physical science rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് എച്ച് എസ് ബേദി എന്ന് പറയുന്ന ഒരു എന്താണ് മുൻ സുപ്രീം കോടതി ജഡ്ജി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ചു. അപ്പോ ഇദ്ദേഹം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനു പുറമെ തന്നെ ഗുജറാത്തിൽ നടന്ന എന്താണ് വ്യാജ ഏറ്റുമുട്ടലുകളുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള എന്താണ് കേസുകൾ പരിശോധിക്കാനായിട്ട് സുപ്രീം കോടതി നിയോഗിച്ച ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. അപ്പൊ അതിന്റെ ചെയർമാൻ ആയിരുന്നു ആരെന്ന് പറയുന്നത് എച്ച് എസ് ബേദി. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് ഓംചേരി എൻ എൻ പിള്ള എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള നാടകകൃത്ത് അതുപോലെ തന്നെ എഴുത്തുകാരനൊക്കെയുള്ള വ്യക്തി, അദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച പ്രമുഖ മലയാള നാടകകൃത്ത് എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഓംചേരി എൻ എൻ പിള്ളയാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരള പുരസ്കാരം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതാണ് വർഷം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരള പുരസ്കാരം. അതിന് ഇദ്ദേഹത്തിന് ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ഓർമ്മയുണ്ടോ? അത് കേരള പ്രഭ. ഏതാണ്? കേരള പ്രഭയാണ്. ഓർത്തു വയ്ക്കുക, കേരള പ്രഭ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സംസ്ഥാനത്തിന്റെ എന്താണ് രണ്ടാമത്തെ പരമോന്നത പുരസ്കാരമാണ് എന്ന് പറയുന്നത് കേരള പ്രഭ. കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള പ്രഭ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? ഓംചേരി എൻ എൻ പിള്ളയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് പുറമേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. കാറ്റഗറി ഏതാണ്? നാടക വിഭാഗം. ഓർക്കുക, നാടക വിഭാഗത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് നാടകം? പ്രളയം. ഏതാണ് പ്രളയം എന്ന് പറയുന്ന നാടകം എഴുതിയത് ആരാണ്? ഓംചേരി എൻ എൻ പിള്ളയാണ്. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്ക് ലഭിച്ചു? നമ്മുടെ ഓംചേരി എൻ എൻ പിള്ളയ്ക്ക് ലഭിച്ചു. ഏതാണ് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകസ്മികം. ഏതാണ്? ആകസ്മികം. പക്ഷെ ഈ പുസ്തകത്തിന്റെ പ്രത്യേകത കൂടിയുണ്ട്. ഈ ആകസ്മികം എന്ന് പറയുന്നത് ഓംചേരി എൻ എൻ പിള്ളയുടെ എന്താണ്? ഓർമ്മക്കുറിപ്പുകളാണ്. അപ്പൊ ഓംചേരി എൻ എൻ പിള്ളയുടെ ഓർമ്മക്കുറിപ്പുകളാണ് ആകസ്മികം എന്ന് പറയുന്നത്. ആ പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അദ്ദേഹത്തിന്റെ മറ്റു ചില പ്രധാനപ്പെട്ട എന്താണ് രചനകൾ കൂടി നമുക്ക് നോക്കാം. ഈ വെളിച്ചം നിങ്ങൾക്കുള്ളതാകുന്നു. എന്താണ്? ഈ വെളിച്ചം നിങ്ങൾക്കുള്ളതാകുന്നു. ഇനി അതുപോലെ തന്നെ ചെരുപ്പ് കടിക്കില്ല. എന്താണ്? ചെരുപ്പ് കടിക്കില്ല. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് കൈതക്കൽ ജാതവേദൻ നമ്പൂതിരി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മഹാകവി എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പോൾ കൈതക്കൽ ജാതവേദൻ നമ്പൂതിരി എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു മഹാകവിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുറെ രചനകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാനുള്ളത്? നോട്ട് ചെയ്യാനുള്ളത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീര കേരളം. എന്താണ് വീര കേരളം എന്ന് പറയുന്ന മഹാകാവ്യം എഴുതിയതാരാണ്? ഈ പറയുന്ന ജാതവേദൻ നമ്പൂതിരിയാണ്. അപ്പൊ മഹാകാവ്യമായുള്ള വീരകേരളം എഴുതിയത് അദ്ദേഹമാണ്. ഇനി എന്തുകൊണ്ട് വീരകേരളം ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു ചില പ്രധാനപ്പെട്ട രചനകളുണ്ട്. അതായത് വിദ്വാൻ പി ജി നായർ എഴുതിയ നളോദയം, അതുപോലെ തന്നെ കിളിമാനൂർ രമാകാന്തൻ എഴുതിയ ഗുരുപദം. അപ്പൊ ഈ മഹാകാവ്യങ്ങളോട് കൂടി എന്താണ് ഈ പറയുന്ന മഹാകാവ്യ ശാഖ എന്ത് ചെയ്തു? അവസാനിച്ചു. അതായത് നളോദയം, ഗുരുപദം ഇതൊക്കെ കഴിഞ്ഞ് എന്താണ് ഈ മഹാകാവ്യം എന്ന് പറയുന്ന ശാഖ എന്ത് ചെയ്തു? അവസാനിച്ചു എന്ന ആ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്? ഈ വീരകേരളം എന്ന് പറയുന്ന കൃതി പുറത്തിറങ്ങുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എന്ത് ചെയ്തത്? വീരകേരളം പുറത്തിറങ്ങുന്നത്. എന്താണ് അതിന്റെ പ്രതിപാദ്യ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പഴശ്ശിരാജയെ കുറിച്ചുള്ളതാണെന്ന് പറയുന്നത് വീരകേരളം എന്ന് പറയുന്നത്. അപ്പോ എന്തായാലും നമ്മളുടെ ജാതവേദൻ നമ്പൂതിരിയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. എങ്കിലും അദ്ദേഹത്തെ പറ്റി പറഞ്ഞ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പറഞ്ഞ ഈ പത്രങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന രണ്ട് പുസ്തകങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യേണ്ട? അത് സ്കിപ്പ് ചെയ്യേണ്ട. ഒരു പക്ഷേ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ എന്ത് ചെയ്യാം? ചോദിച്ചേക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വയ്ക്കുക. വിദ്വാൻ പി ജി നായർ എഴുതിയ മഹാകാവ്യം നളോദയം, അതുപോലെ തന്നെ കിളിമാനൂർ രമാകാന്തന്റെ ഗുരുപദം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ജാതവേദൻ നമ്പൂതിരിയിലേക്ക് തന്നെ എന്താണ് നമുക്ക് തിരിച്ചു വരാം. അദ്ദേഹം എഴുതിയ എന്താണ് മറ്റു ചില രചനകൾ, അതായത് പ്രധാനമായിട്ട് അദ്ദേഹത്തിന്റെ ചില ട്രാൻസ്ലേഷനുകൾ, വിവർത്തനങ്ങൾ നമുക്ക് നോക്കാം. അതായത് എന്താണ് ഭർതൃഹരിയുടെ ശതകത്രയം. എന്താണ് ശതകത്രയം? ആരുടെയാണ്? ഭർതൃഹരിയുടെ ശതകത്രയം. അതുപോലെ തന്നെ മേൽപ്പത്തൂരിന്റെ ശ്രീപാദ സപ്തതി. എന്താണ് ശ്രീപാദ സപ്തതി. ഇനി അതിന് പുറമെ തന്നെ മങ്ങോട്ടശ്ശേരി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ഏത് പുസ്തകം? ഭൃംഗ സന്ദേശം. എന്താണ് ഭൃംഗ സന്ദേശം തുടങ്ങിയ സംസ്കൃതത്തിലുള്ള കൃതികളെ എന്ത് ചെയ്തു? മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അപ്പൊ ഈ പറയുന്ന ശതകത്രയം, ശ്രീപാദ സപ്തതി, ഭൃംഗ സന്ദേശം തുടങ്ങിയ രചനകൾ എന്ത് ചെയ്തു? അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഇനി അദ്ദേഹത്തിന്റെ ചില ഖണ്ഡകാവ്യങ്ങൾ കൂടി നോക്കാം. പുഴകണ്ടകുട്ടി, ദിവ്യഗായകൻ, ദുശള, ഗളിത, വിഭവചാർദിഷു, അനർഘ നിമിഷങ്ങൾ, തച്ചോളി ചന്തു. അപ്പൊ ഏതൊക്കെയാണ്? തച്ചോളി ചന്തു, അനർഘ നിമിഷങ്ങൾ, വിഭവചാർദിഷു, ഗളിത, ദുശള, ദിവ്യഗായകൻ, പുഴ കണ്ടകുട്ടി എന്താണ് തുടങ്ങിയ രചനകൾ എന്താണ് ഈ പറയുന്ന അതാണ് ജാതവേദൻ നമ്പൂതിരിയുടെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ ഒരുപാട് എക്സാം വരാതിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് tenth twelfth general batch, H S A social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള H S A social science batch, secretariat അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനെ പറ്റിയാണ്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ചേലക്കര, പാലക്കാട്. ആരൊക്കെയാണ് വിജയിച്ചത്? Chelakkara you are Pradeep, Palakkad Rahul Mamkootathil. ഇനി ഒരു ലോക്സഭയിലേക്ക് എന്താണ് കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടന്നു. എവിടെയാണ്? വയനാടാണ്. വിജയിച്ചതാരാണ്? പ്രിയങ്ക ഗാന്ധി. ഇനി അതിനുശേഷം പറഞ്ഞൊരു പുരസ്കാരമാണ്. എന്ത് പുരസ്കാരം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം. ഏതൊക്കെ കാറ്റഗറികൾ പറഞ്ഞു? ജില്ലാ പഞ്ചായത്ത് ഏതാണ്? ആലപ്പുഴയാണ്. അതുപോലെ തന്നെ മികച്ച ജില്ലാ ഭരണകൂടം ഏതാണ്? കാസർഗോഡാണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. മുനിസിപ്പാലിറ്റി ഏതാണ്? നിലമ്പൂരാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പുരസ്കാരം രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കാണ്. ഏതൊക്കെ? പെരുമ്പടപ്പ് എവിടെയാണ്? പെരുമ്പടപ്പ് മലപ്പുറത്താണ്. മതിലകം എവിടെയാണ്? തൃശ്ശൂരാണ്. ഇനി മികച്ച ഗ്രാമപഞ്ചായത്തും രണ്ട് ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. ഏതൊക്കെ? കതിരൂർ, കാമാക്ഷി. കതിരൂർ എവിടെയാണ്? കണ്ണൂരാണ്. കാമാക്ഷി എവിടെയാണ്? ഇടുക്കിയിലാണ്. ഇനി അതിനുശേഷം മറ്റൊരു അവാർഡ് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Hollywood music and media award. അതിലെ ഏത് കാറ്റഗറി? വിദേശ ഭാഷാ ചിത്രങ്ങളുടെ കാറ്റഗറി. എന്ത് അവാർഡ്? മികച്ച ഒറിജിനൽ സ്കോറിനുള്ള അവാർഡ്. അത് ലഭിച്ച മലയാള ഗാനം ഏതാണ്? അത് പെരിയോനെ എൻ റഹ്മാനെ. ചിത്രം പറയേണ്ട ആവശ്യമില്ല. ഏതാണ്? ആടുജീവിതമാണ്. സംഗീത സംവിധായകൻ എ ആർ റഹ്മാനാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസിയാണ്. ചിത്രത്തിൽ നജീബ് എന്ന് പറയുന്ന ക്യാരക്ടർ അവതരിപ്പിച്ചത് ആരാണ്? പൃഥ്വിരാജാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ്? രണ്ട് പുസ്തകങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ആംഗല മെർക്കൽ എഴുതിയ Freedom Memoirs nineteen fifty four to two thousand twenty one എന്ന് പറയുന്ന പുസ്തകം കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പുസ്തകം പറഞ്ഞു five six five the dramatic story of unifying India എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് മല്ലിക രവികുമാർ. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തൊക്കെയായിരുന്നു? അടുത്തിടെ ത്രീ ഡി ബയോ പ്രിന്റിങ്ങിലൂടെ ജീവനുള്ള കോശങ്ങളെ വികസിപ്പിക്കാനുള്ള എന്തുൽപ്പാദിപ്പിച്ചത്? ബയോ ഇങ്ക് ഉൽപ്പാദിപ്പിച്ചത് ആരാണ്? ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്. എവിടെ? തിരുവനന്തപുരം. ഇനി അതിനുശേഷം പറഞ്ഞൊരു വേദിയായിരുന്നു. എന്ത് വേദി? ആറാമത് ആസിയാൻ ഇന്ത്യ വ്യാപാര ചരക്കുടമ്പടി സംയുക്ത സമിതി യോഗത്തിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ബാങ്കിന് പിഴ ചുമത്തിയ കാര്യം പറഞ്ഞു. ആരാണ് പിഴ ചുമത്തിയത്? Reserve Bank of India, R B I ആണ് പിഴ ചുമത്തിയത്. എത്രയാണ് പിഴ ചുമത്തിയത്?
അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയത്. എന്തിനാണ് പിഴ ചുമത്തിയത്? കെ വൈ സി ലംഘനത്തിനാണ് പിഴ ചുമത്തിയത്. ഇനി ഏത് ബാങ്കിനാണ് പിഴ ചുമത്തിയത്? ആർ ബി എൽ ബാങ്ക്. ഏതാണ്? ആർ ബി എൽ ബാങ്കിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ബംഗളൂരുവിൽ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ട്രെയിനിങ് സെന്റർ ആരംഭിക്കാൻ ഒരുങ്ങുന്ന എയർലൈൻ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? എയർ ഇന്ത്യ ആണ്. ഓർക്കുക, എയർ ഇന്ത്യ ആണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇനി അതിനുശേഷം എന്താണ്? വളരെ പ്രധാനമായ ഒരു കാര്യം പറഞ്ഞു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു. അതുപോലെ തന്നെ മുൻ ഇസ്രായേൽ എന്താണ് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റ് എന്നിവർക്ക് ആരാണ് International Criminal Court arrest warrant പുറപ്പെടുവിച്ച കാര്യം നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. അതായത് ഗാസയിൽ എന്താണ് ഒരുപാട് പേരെ കൂട്ടക്കൊല ചെയ്തതിനും ആശുപത്രികൾ തകർത്തതിനൊക്കെ എന്താണ് എതിരായിട്ടാണ് ഈ പറയുന്ന എന്താണ് ഒരു അറസ്റ്റ് വാറണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? സാംസങ്ങിന്റെ രണ്ടാമത്തെ എ ഐ മോഡൽ പറഞ്ഞു, അത് ഗൗസ് ടു ആണെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ് എയർ ടു എയർ ഇന്ധനം നിറയ്ക്കുന്നതിനായിട്ട് ഉള്ള കരാറിൽ എന്ത് ചെയ്തു? രണ്ട് രാജ്യങ്ങൾ ഒപ്പുവെച്ചു. ഒന്ന് ഇന്ത്യയും അതുപോലെ തന്നെ ഏതാണ് ഓസ്ട്രേലിയയും ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു വേദി പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട ചില വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എച്ച് എസ് ബേദി. അതിനുശേഷം പറഞ്ഞെന്താണ്? രണ്ട് മലയാള സാഹിത്യകാരെ പറ്റി പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു നാടകകൃത്ത് എഴുത്തുകാരനൊക്കെ ഒരു വ്യക്തി ഓംചേരി എൻ എൻ പിള്ള, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള പ്രഭ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ച കാര്യം ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു വിയോഗം എന്താണ്? ഒരു മഹാകവിയാണ്, അതായത് കൈതയ്ക്കൽ ജാതവേദൻ നമ്പൂതിരി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. വീരകേരളം എന്ന് പറയുന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? ഈ പറയുന്ന ജാതവേദൻ നമ്പൂതിരിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ഇലക്ട്രോണിക് വാഹന ഗവേഷണ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Punalur, B Vilappilsala, C Kayamkulam, option D Kochi. അപ്പൊ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് സ്പോർട്സ് ലീഗ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Telangana, D Maharashtra. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കൊച്ചി മുസിരിസ് ബിനാലെയുടെ ആറാം പതിപ്പിന്റെ ക്യൂറേറ്റർ ആരെന്നുള്ളതാണ് ചോദ്യം. Option A Shilpa Gupta, B Nikhil Chopra, C Sheela Gowda, option D Subodh Gupta. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നിഖിൽ ചോപ്രയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A India, B China, C Japan, option D ദക്ഷിണ കൊറിയ. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഇന്ത്യയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് റണ്ണറപ്പ് ആരായിരുന്നു? ചൈനയായിരുന്നു റണ്ണറപ്പ്. ഇന്ത്യയുടെ എത്രാമത്തെ കിരീടം? മൂന്നാമത്തെ കിരീടം, തുടർച്ചയായ രണ്ടാമത്തെ കിരീടം. ഇനി എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? ബീഹാറിലെ രാജ്ഗീർ ആയിരുന്നു. ഭാഗ്യചിഹ്നം എന്തായിരുന്നു? കുടിയ എന്ന് പറയുന്ന കുരുവിയായിരുന്നു ഭാഗ്യചിഹ്നം. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തു പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. നവംബർ ഇരുപത്തിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.